ഹായ് കൂട്ടുകാരെ, മിന്നാമിന്നിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുത്തശ്ശിയാമയുടെ ആനസവാരി. ഒരിടത്ത് വലിയൊരു കാടുണ്ടായിരുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാട്. മരങ്ങൾ മാത്രമല്ല, കുറ്റിച്ചെടികളുമുണ്ട്, വള്ളിച്ചെടികളുമുണ്ട്, പൂച്ചെടികളുമുണ്ട്. അങ്ങനെ പലതരം സസ്യങ്ങൾ, ധാരാളം ജന്തുക്കളുമുണ്ട്. ഇത്തിരി കുഞ്ഞൻ ഉറുമ്പ് മുതൽ വമ്പൻ കൊമ്പനാന വരെയുണ്ട്. പല വലിപ്പത്തിലുള്ള ജീവികൾ, പല പ്രായത്തിലുള്ള ജീവികൾ. ആ കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ മുത്തശ്ശിയാമയായിരുന്നു. കാട്ടിലെ കൊച്ചു തടാകത്തിന്റെ അടുത്തായിരുന്നു മുത്തശ്ശിയാമയുടെ താമസം. മുത്തശ്ശിയാമയ്ക്ക് പ്രായം എത്രയെന്നോ? ഏകദേശം 150 വയസ്സായി. അത്രയും പ്രായമായ മുത്തശ്ശിയോട് എല്ലാ ജീവികൾക്കും സ്നേഹമായിരുന്നു. തടാകത്തിൽ വെള്ളം കുടിക്കാൻ നിത്യവും മൃഗങ്ങൾ വരും. വരുമ്പോൾ അവരിൽ പലരും മുത്തശ്ശിയാമയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുവരും. അതാണ് പതിവ്. കുരങ്ങൻ പഴങ്ങൾ കൊണ്ടുവരും. പുള്ളിമാൻ കൊണ്ടുവരുന്നത് ഇലകളാണ്. മുയലമ്മ ക്യാരറ്റ് കൊണ്ടുവരും. കാട്ടുപന്നി കിഴങ്ങുകളും കൊണ്ടുവരും. കുഞ്ഞനാന പൂക്കളും തളിരിലയും കൊണ്ടുവരും. മുത്തശ്ശിയാമ്മ അതെല്ലാം സന്തോഷത്തോടെ തിന്നും. ഒരു ദിവസം കുഞ്ഞനാന മുത്തശ്ശിയാമ്മയ്ക്ക് ഭക്ഷണവുമായി എത്തി. കുഞ്ഞനാനെ, എനിക്കൊരാഗ്രഹമുണ്ട്, നീ അത് സാധിച്ചു തരണം, മുത്തശ്ശി പറഞ്ഞു. എന്താ മുത്തശ്ശി? കുഞ്ഞനാന ചോദിച്ചു. തടാകത്തിനക്കരെ ഒരു നല്ല മരമുണ്ട്. അതിലെ പഴങ്ങൾക്ക് നല്ല സ്വാദാണ്. പണ്ട് നിന്റെ അപ്പൂപ്പനാനയും അച്ഛനാനയും ഒക്കെ എനിക്ക് അത് പറിച്ചു തന്നിട്ടുണ്ട്. അന്നൊക്കെ തടാകം നീന്തി കടന്ന് ഞാൻ ആ മരച്ചുവട്ടിലെത്തുമായിരുന്നു, മുത്തശ്ശിയാമ്മ പറഞ്ഞു. ആ മരം കാണിച്ചു തന്നാൽ ഞാൻ പഴം പറിച്ചു തരാം. അത് കേട്ടപ്പോൾ മുത്തശ്ശിയാമ്മയ്ക്ക് സന്തോഷമായി. കുഞ്ഞനാന മുത്തശ്ശിയാമ്മയെ തുമ്പിക്കൈ കൊണ്ട് പൊക്കിയെടുത്തു. വളരെ ശ്രദ്ധയോടെ അവന്റെ പുറത്തിരുത്തി മരത്തിനടുത്തേക്ക് യാത്രയായി. മുത്തശ്ശിയാമ്മ ആനപ്പുറത്ത് കയറി വരുന്നത് പുലിയച്ഛൻ കണ്ടു. അവൻ കാട്ടുപോത്തിനോട് പറഞ്ഞു. കാട്ടുപോത്ത് കടുവയോട് പറഞ്ഞു. കടുവ സിംഹത്തെ അറിയിച്ചു. എല്ലാവരും ആ കാഴ്ച കാണാൻ ഓടിയെത്തി. മുത്തശ്ശിയാമ്മയുടെ ആനസവാരി കാണാൻ മറ്റ് വന്യമൃഗങ്ങളും എത്തി. ആ കാഴ്ച കണ്ട് എല്ലാവരും സന്തോഷിച്ചു.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? എന്നാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.